വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മണാലിയിലാണ്. മണാലിയിൽ നമ്മളെ നിതിൻ ബ്രോന്റെ അടുത്താണ് ഞാനുള്ളത്. ഞാൻ അങ്ങോട്ട് പറഞ്ഞിരുന്നു നമ്മളെ നിതിൻ ബ്രോന്റെ അടുത്തേക്കാണ് പോകുന്നത്. എൻ്റെ കഴിഞ്ഞ കാശ്മീർ യാത്രയിൽ ഞാൻ നിതിൻ ബ്രോന്റെ അടുത്ത് വന്നിട്ട് 5 ദിവസം ഞാൻ സ്റ്റേ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഇവിടുന്ന് ഓണം കഴിഞ്ഞിട്ട് പോകണം എന്നുള്ള പ്ലാനിലെ വന്നതാണ്. പക്ഷേ പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങളിവിടെ ഒരു വില്ലേജ് ഉണ്ട്, അപ്പോൾ അത് നിതിൻ ബ്രോനെ കൂട്ടി ട്രക്ക് ചെയ്യാൻ പോകണം എന്നൊക്കെയുള്ള പ്ലാനായിരുന്നു. പക്ഷേ നിതിൻ ബ്രോന്റെ വൈഫിനെ ഒരു സർജറി ചെയ്യേണ്ട കാരണം കൂടെ വരാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഇന്ന് പോവാൻ നാളെ പോകാന്നുള്ളത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം താമസിച്ചത്.
ആ വില്ലേജിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നീ വന്നപ്പോൾ താമസിച്ചത്.
അങ്ങനെ ഇരുന്ന് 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 ഇപ്പോൾ 5 ദിവസമായി. അപ്പം ഇനി ഞാൻ ഇവിടുന്ന് പോകാൻ നിൽക്കണേ, ഞാൻ കസോള ഭാഗത്തേക്കാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ താമസിച്ച് നമ്മളെ നിതിൻ ബ്രോന്റെ പ്രോപ്പർട്ടി ഞാൻ കാണിച്ചത്. നല്ല അടിപൊളി ഒരു ഹട്ട്. ഇവിടെ നമുക്കിങ്ങനെ സംസാരിക്കാൻ അങ്ങ് കാണാം. നമ്മളെ തൊട്ട് ഫ്രണ്ടിലൂടെ റിവർ ഒഴുകുന്നുണ്ട്. ഈ റിവർ ഒഴുകുന്ന സൗണ്ടും കേട്ടിട്ട് മണാലി തന്നെയാണ് ഇത്. മണാലി മാൾ റോഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. നല്ല അടിപൊളി ഹട്ടാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കിടന്ന മയത്തൊക്കെ ഇവിടെ കിടക്കുമ്പോഴൊരു ഫീൽ ഉണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ പറഞ്ഞാൽ നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ മഞ്ഞാണ്, ഐസാണ് വീണെടുക്കുന്നത് തൊട്ട് ഫ്രണ്ടിൽ. ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നിതിൻ ബ്രോനോട് നമുക്ക് ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. സോ irshad പറഞ്ഞ പോലെ തന്നെ ഇർഷാദിന്റെ പഴയ യാത്രക്കാണ് ഞാൻ ഇർഷാദിനെ പരിചയപ്പെടുന്നത്. അന്നേ നമുക്കറിയാം ആള് നല്ലൊരു ട്രാവലറാണ്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ ചെന്നിട്ടുള്ള ഇങ്ങനത്തെ ക്രിക്കറ്റ് കളി, ടൂർണമെന്റ് നടത്തല്, എല്ലാവരും എന്താ പറയാ, ഒരു പ്രവാസി ഇപ്പൊ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പച്ചപ്പും മൂഷ്മളത് നെസ്റ്റാളജി എല്ലാം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു പേജും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഓസ്ട്രേലിയക്ക് പോകുന്ന യാത്രയുടെ വീഡിയോ ഒക്കെ നമ്മൾ തുടക്കം പോലെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ലേ ലഡാക്കൊക്കെ എത്തിയപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചത് തന്നെ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയക്കണ്ടല്ലോ, ഇങ്ങനെ റൂട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ലേയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ് ഞാൻ ആക്ച്വലി പുള്ളീനെ മെസ്സേജ് അയക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത് 2 ദിവസമൊക്കെ നിന്നിട്ട് ഞാൻ പറഞ്ഞ ഓണം നമുക്കിവിടെ കൂടാം, സദ്യയും പരിപാടികളൊക്കെ ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും എല്ലാം ഉണ്ടാവും, അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഓണത്തിന് ഇങ്ങനെ irshad ഇങ്ങോട്ട് വന്ന് ഓണമൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ചല്ലേ. എങ്ങനെയുണ്ടായിരുന്നു ഓണം? സദ്യയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിച്ചു പൊളിച്ച്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ആ വീഡിയോ കണ്ടിട്ടൊക്കെ ഗൾഫിൽ നിന്ന് ഒരാൾ മെസ്സേജ് ചെയ്ത്, ഇത്രയും തോനെ മലയാളി ഹോട്ടലല്ലേ നമുക്ക് ഇവിടുന്ന് സദ്യ കിട്ടിയില്ല, മണാലി പോയാൽ എനിക്ക് എങ്ങനെ സദ്യ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ ഈ പ്രാവശ്യത്തെ ഓണസദ്യ കാരണം മണാലിന്ന് കിട്ടുന്നുള്ളത്. അത് നിങ്ങളടുത്ത് വന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഓണം മിസ്സായില്ല.
Thank you so much. ഇത് അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ സദ്യയുടെ എല്ലാ ക്രെഡിറ്റും കൊടുക്കേണ്ടത് എൻ്റെ വൈഫിനാണ്. സദ്യ ഉണ്ടാക്കിയത് തന്നെ രാത്രി 12:30 മുതൽ നമ്മൾ തുടങ്ങിയിട്ട് ആണ് ചെയ്തത്. വെച്ചാൽ ഈ 12:30-ക്ക് നമ്മൾ ഹോട്ടലിലേക്ക് വരുന്നത് വെച്ചാൽ ഹോസ്പിറ്റലിൽ നിന്ന് പുള്ളിക്കാരൻ ഡിസ്ചാർജ് ആയിട്ട് പിറ്റേ ദിവസം സർജറി പറഞ്ഞേക്കുക. ആ ഒരു രീതിയിലാണ് വന്നിട്ട് ഈ പറഞ്ഞ 10-15 കൂട്ടം കറിയും ചോറും സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വന്ന് സാരി കൊടുത്ത് ഞങ്ങളെ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് എല്ലാവരുടെയും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നേരെ പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് സർജറി നടത്തി.
സത്യം പറഞ്ഞാല് ഓണം ആഘോഷിച്ചത് ഇവര് ഭക്ഷണം ഉണ്ടാക്കി തന്നെ നമ്മളെ ആഘോഷം ഇവരെ കഴിക്കാൻ നിന്നിട്ടില്ല. കാരണം ഓണത്തിന്റെ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിച്ചൊരു ഫോട്ടോ എടുത്തിട്ട് ഇവര് നേരെ ഹോസ്പിറ്റലിൽ പോയി സർജറി ചെയ്യാൻ.
അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോയി.
ഓണസദ്യയൊക്കെ കഴിച്ച് നമ്മളാണ് ഇവര് വീഡിയോസിലെ സദ്യ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ഞങ്ങള് വീഡിയോസിൽ മാത്രമേ കണ്ടുള്ളൂ ഇവിടെ ആരൊക്കെ വന്ന് എന്താ എങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്ന്. പിള്ളേരെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തു, അതിൽ വളരെ സന്തോഷമുണ്ട്.
നമ്മുടെ ഞങ്ങൾ രണ്ടുപേരില്ല എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്നുള്ള അഖിലും വൈഫൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അവർ നല്ലപോലെ ഓണക്കോടിയൊക്കെ എന്നെ എടുത്ത് നിന്നുകൊണ്ട് ആൾക്കാർ കയറി വരുമ്പോഴേ ഒരു ഓണത്തിന്റെ സാധനവും അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ ഓണത്തിന്റെ ആ ഇത് കിട്ടി, ആ ഡ്രസ്സ് തന്നെ അറിയാം.
ഡ്രസ്സിൽ തന്നെ എല്ലാവർക്കും ഉണ്ടായിരുന്നുകൊണ്ട് എല്ലാം കൊണ്ട് അടിപൊളിയായിട്ട് നടന്നു.
ആരും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ വന്ന ഗസ്റ്റ് 18 ഗസ്റ്റ് ആദ്യം വന്നല്ല, അവരെന്നെ നെട്ടിപ്പോ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കി ഇവിടെ എന്ന് വെച്ചാൽ അവരെന്നെ നെട്ടിപ്പോയി നമ്മോട് വന്നിട്ട്.
നാട്ടിലും ഈ സാധനം കണ്ടപ്പോഴേക്ക് എല്ലാവരും ഇങ്ങനെ അത്ഭുതവും, ഇത്ര സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയല്ലേ ഈ ഒരു കണ്ടീഷനിൽ ഇത്ര. നമ്മൾ വിഷുവിനും എല്ലാ പരിപാടിക്കും നമുക്കിങ്ങനെ സദ്യ ആക്കുന്നുണ്ട്. ഇപ്പൊ ഈ പ്രാവശ്യം മാത്രമാണ് നമുക്ക് വിട്ടു നിൽക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ നമ്മൾ പരിപാടിയിൽ ഉണ്ടാവേണ്ടതായിരുന്നു.
അതായത് നിതിൻ ബ്രോക്ക് ഈ ഹട്ട്സ് മാത്രമല്ല, ഇവിടെ മണാലിയിലുള്ള ഏക മലയാളി ഹോട്ടൽ. മണാലിയിൽ വേറെ ഹോട്ടൽസ് ഉണ്ട്, താഴെ ടൗണിൽ നിന്ന് മാറിയിട്ടാണ് ഇത്. നമ്മുടെ ടൗണിൽ നേരെ മാൾ റോഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ നിതിൻ ബ്രോന്റെ കഫേ ഉള്ളത്, ലോക കഫേ എന്ന പേര്.
പ്രോപ്പർ മോൾ റോഡിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ
ഗൂഗിൾ ചെയ്താൽ തന്നെ, അല്ല ഗൂഗിൾ ചെയ്താൽ തന്നെ ഫസ്റ്റ് വരുന്ന ലോക കഫേയാണ്.
അതെ, കേരള റെസ്റ്റോറൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വരും ആദ്യം തന്നെ.
കേരള റെസ്റ്റോറൻറ്റ്. അപ്പൊ നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ ഇവിടെ പുട്ട്, നമ്മളെ നെയ്ച്ചോറ്, ചിക്കൻ കറി, നമ്മളെ സാധാ ഊണ് എല്ലാം കിട്ടും.
വെള്ളയപ്പം,
അതന്നെ, എല്ലാം വെള്ളപ്പം അങ്ങനെ എല്ലാം കിട്ടും. പിന്നെ നിങ്ങൾ കൂടുതൽ ആളുകൾ വരുന്നുണ്ടെങ്കിൽ മുന്നേ വിളിച്ച് പറയുകയാണെങ്കിൽ, കോൾ ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സാധനം ഇവിടെ ഉണ്ടാക്കി തരും. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നാൽ കുറച്ചൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം.
എന്ത് വേണമെങ്കിലും.
കാരണം ഇവിടെ ഉണ്ടാക്കി വെക്കുന്ന പരിപാടിയില്ല, ലൈവായിട്ട് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവമാണ്. അപ്പോൾ അവിടെ കഫയും കൂടി ഞാൻ താഴെ പോയിട്ട് കാണിച്ചു തരട്ടെ ഇവിടുത്തെ. പിന്നെ അതുപോലെ ഇതിന്റെ പരിസരം ഞങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് കാണിച്ചു തരാം. നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
നമ്മുടെ ഫ്രണ്ടിലുള്ളത് ലെമാദൂക്ക് എന്ന് പറയുന്ന ഒരു ട്രക്കിംഗ് പോയിന്റ് ആണ്. ഓൾഡ് മണാലി ഹാഡിംബ ടെമ്പിളിൽ നിന്ന് മേലേക്ക് കയറിയിട്ടുള്ളതാണ് ലെമാദൂക്ക്. അവിടുന്ന് പിന്നെ ലെഫ്റ്റിലേക്ക് വരുന്ന റാണിസൂയി, അങ്ങനെ കുറേ സ്ഥലങ്ങൾ ഇവിടെ തന്നെ ട്രക്കിംഗ് പോയിന്റുകളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്യാസ്കുണ്ടും കാര്യങ്ങളൊക്കെ വരുന്ന ഈ സൈഡിലാണ്. ഇങ്ങോട്ടൊക്കെ ട്രക്കിംഗ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഓർഗനൈസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. നെക്സ്റ്റ് ഇയർ ആകുമ്പോഴേക്കും നമ്മൾ പ്രോപ്പറായിട്ട് ട്രക്കിംഗ് കൂടി ഓർഗനൈസ് ചെയ്യുന്നുള്ളൊരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ട്രക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്കും പിന്നെ ട്രക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് നമ്മൾ താമസിക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇത് ലീഡ് ചെയ്യിപ്പിക്കും. ഞാൻ BMC ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ഇതിനെപ്പറ്റി കുറച്ച് അറിവൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ഒരു എന്താ പറയുക, ഒരു ഇതിൻ്റെ മൗണ്ടനീറിങ്ങിൻ്റെ ഒരു ചെറിയൊരു ക്ലാസ്സും ഇപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ എവിടെയൊക്കെ ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ 5 ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്റ്റഡി മെറ്റീരിയൽസും കൂടി വെച്ച് കൊടുത്തിട്ടുള്ളൊരു ട്രക്കിംഗ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ട്രെക്ക് ചെയ്ത് മേളിൽ ചെന്നിട്ട് ഒരു ക്യാമ്പ് സൈറ്റിൽ ഇങ്ങനെയുള്ള കുറേ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പരിപാടിയാണ് നമ്മൾ നെക്സ്റ്റ് ഇയർ മുതൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കുറേ നോട്ട്സ് ഉണ്ടാക്കും, നോട്ട്സ് ചെയ്യുന്ന കാര്യങ്ങളും, ഈ മേലിലേക്ക് പോയിട്ടുള്ള മൗണ്ടൻസിൻ്റെ ടെർമിനോളജീസ്, സ്ക്രീസ്, അവലാഞ്ച്, ക്രിവാസ്, അങ്ങനെ കുറേ ടെർമിനോളജീസ് ഉണ്ട്. ഇതെല്ലാത്തിൻ്റെ ഒരു ക്ലാസ്സൊക്കെ എടുത്ത് കൊടുക്കുന്ന രീതിയിലുള്ളൊരു പരിപാടിയാണ് നമ്മൾ മുന്നോട്ട് പ്ലാൻ ചെയ്യുന്നത്.
സെറ്റാക്കി
അടുത്ത വർഷത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ എന്താ പറയുക, പിന്നെ നേരെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കാണുന്ന വൻവിഹാറാണ്. ഇവിടുന്ന് ഒരു ഷോർട്ട് കട്ട് നേരെ വൻവിഹാറിൻ്റെ അകത്ത് കയറി നടന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഓൾഡ് മണാലിയിലെത്താം. വെറുതെ ടാക്സി ഒന്നും പിടിച്ച് 100-300 രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ അതിൽ കയറിയാൽ ഓൾഡ് മണാലി പോയി ഓൾഡ് മണാലി സ്ട്രീറ്റൊക്കെ ഫുൾ എൻജോയ് ചെയ്ത് വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല ലൈവ് മ്യൂസിക് ഒക്കെ നടക്കുന്ന കഫേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം പോയി ഒന്ന് എൻജോയ് ചെയ്ത് തിരിച്ചു വരാം. പിന്നെ നമുക്കിവിടെ പാക്കേജും കാര്യങ്ങളെല്ലാം ഉണ്ട്. മിനിമം നമ്മൾ ചെയ്യുന്നത് 3 day 2 night എന്ന് പറയുന്ന പാക്കേജാണ് നമ്മൾ മിനിമം ആയിട്ട് ചെയ്യുന്നത്. 3 ദിവസം മണാലിയിൽ ഡേയ്സും 2 നൈറ്റ് മണാലി സ്റ്റേ വരുന്ന രീതിയിലാണ്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ പൊതുവെ ചെയ്തതിൽ കുറവാണ്. അതായത് നമ്മൾ കേരള ഫുഡ് ഇൻക്ലൂഡ് ചെയ്യുമ്പോഴേക്കും നമുക്ക് അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മളിവിടെ കൊണ്ടുവരുന്ന മസാലാസും അരി സാധനങ്ങളെല്ലാം നമ്മൾ ഡൽഹിയിൽ നിന്ന് വരുത്തുന്നതാണ്. ഇപ്പോൾ എല്ലാം പോട്ടെ, നിങ്ങൾ സാധനത്തിൻ്റെ വിലയും ഞാൻ പറയുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ട്രാൻസ്പോർട്ടേഷനും പറയുന്നില്ല. വോൾവോ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടം വരെ എത്താനായിട്ട് ആകെ 1.5 കിലോമീറ്റർ ഉള്ളൂ. അതിന് മാത്രം നമ്മൾ 100-250 രൂപ വണ്ടിക്ക് ചാർജ് കൊടുക്കണം, വോൾവോ ബസ്സിന് കൊടുക്കണം 1600 രൂപ. ഏകദേശം 2 പെട്ടിയൊക്കെ എനിക്ക് നമ്മൾ സാധനങ്ങളുണ്ടാവണം. അപ്പം അത്രയും സാധനങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് തന്നെ നമുക്ക് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഫുഡിനാണെങ്കിലും എന്തിനാണെങ്കിലും ഒരു അല്പം നാട്ടിൽ കിട്ടണ പോലത്തെ ആ ഒരു എന്താ പറയുക ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റില്ലെന്നെങ്കിലും എന്നാലും എക്കണോമിക്കലി കമ്പാരിറ്റീവ്ലി മണാലിയിലെ ഒരു റെസ്റ്റോറൻറ്റ്സിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ അത്ര ഹൈ പ്രൈസായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ചില ആൾക്കാർക്ക് തോന്നാറുണ്ട്, ഞാനത് തുറന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും നമ്മൾ വരുമ്പോൾ തന്നെ ആൾക്കാരോട് പറയും ഇന്നതൊക്കെയാണ് റേറ്റ്. ഇപ്പോൾ നമ്മൾ സദ്യ കൊടുത്തത് 350 രൂപയായിരുന്നു ഒരു പെർ ലീഫിലാണ്. 15 കൂട്ടം കറിയും സാധനങ്ങളെല്ലാം ഉണ്ട്, ഒത്തിരി ചോറാണ്, അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. ഇപ്പോൾ നാട്ടിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ഒരിലക്ക് 340 രൂപ വരുന്നുള്ളൂ, 10 രൂപ കൂടിയിട്ടുള്ളൂ. ഈ 10-3500 കിലോമീറ്റർ കൂടി വന്നിട്ട് നമ്മൾ അത്രേ കൂടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പൈസ എന്ന് പറയുന്ന സാധനം മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരല്ല നമ്മൾ. ഇവിടെ വരുന്ന ആൾക്കാർക്ക് നല്ലൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റാറുണ്ട്. നമ്മളിപ്പോൾ സ്പിത്തിലേക്ക് പോകുമ്പോഴാണെങ്കിൽ അവർക്കുള്ള ബൈക്ക്, കാർ എങ്ങനെ വേണമെങ്കിൽ എല്ലാ സൗകര്യവും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴുള്ള വഴികൾ എങ്ങനെയാണ്, പോകുന്ന വഴി എവിടെ ഹോൾട്ട് ചെയ്യണം, അങ്ങനെ ഒരു പ്രോപ്പർ ഗൈഡൻസ് കൂടി നമ്മൾ കൊടുക്കാറുണ്ട് ഇവിടുന്ന് ഇവിടെ വരുന്ന ആൾക്കാർക്ക്. ഇപ്പോൾ ലേയിലേക്ക് പോകുമ്പോഴാണെങ്കിൽ ഇവിടുന്ന് ഒരുപാട് പാസസ് കയറിയാണ് അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നടത്തിയ പാക്കേജിൽ എനിക്ക് തോന്നുന്നു ഒരു 80% ആൾക്കാർ തിരിച്ചു വരിക ചെയ്തത് ഈ പ്രാവശ്യം ലേയിലേക്ക് പോയി. ഈ വർഷത്തെ കാര്യം പറയുന്നത്, കഴിഞ്ഞ വർഷം അത്ര ഉണ്ടായിരുന്നില്ല. ഈ വർഷം 80% ആൾക്കാർ സർച്ചു പാങ്ങൊക്കെ എത്തിയിട്ട് ശ്വാസം മുട്ടലൊക്കെ കാരണം തിരിച്ചു പോരുക ചെയ്തത്. ഇപ്പോൾ പേഴ്സണലി ഞാൻ തന്നെ പോയിട്ട് പോലും എനിക്ക് പല സ്ഥലങ്ങളിലും ബ്രീത്തിങ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചേച്ചിയുടെ മോനുണ്ടായിരുന്നു, 2.5 വയസ്സുള്ള മോനുണ്ടായിരുന്നു. അവനൊരു പ്രശ്നം, അവൻ സുഖമായിട്ട് കിടന്നുറങ്ങി, നല്ല ഫുൾ ചില്ലായിരുന്നു. അവന് ഒരു സ്ഥലത്തും അവനൊരു പ്രശ്നം, അവൻ്റെ ബ്രീത്തിങ്ങിന് പോലും നമുക്കൊരു ഇഷ്യൂ വന്നില്ല, അമ്മാര് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ചില ആൾക്കാരുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും അല്ല, ചില ആൾക്കാർക്ക് ആ ബ്രീത്തിങ് ഇഷ്യൂ മേളിലേക്ക് പോകുമ്പോൾ ഹൈ ഓൾട്ടിറ്റ്യൂഡാണ്. അപ്പോൾ ആ ഒരു പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് പോകണം. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം, പോർട്ടബിൾ ഓക്സിജൻ മാസ്ക്, അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ്, ടൂൾ കിറ്റ്സ്, പിന്നെ പഞ്ചർ കിറ്റ്, ഇതെങ്ങനെയുള്ള ചില ആൾക്കാരൊക്കെ നാട്ടിൽ നിന്നൊക്കെ ഒരു ഐഡിയ ഇല്ലാണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന പ്രോപ്പർ ഗൈഡൻസ് എല്ലാം നമ്മൾ നമ്മുടെ കഫേന്ന് തന്നെ ഇരുത്തി അവർക്ക് പറഞ്ഞു കൊടുക്കും. ഒട്ടും മനസ്സിലാകാത്ത ആൾക്കാർക്ക് എഴുതി മാപ്പ് ക്രിയേറ്റ് ചെയ്ത് സെറ്റാക്കി കൊടുക്കും. ഇപ്പം ഇവർ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം തിരിച്ച് നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മളൊന്ന് വിളിക്കും, മച്ചാ നിങ്ങളിത് പറഞ്ഞു തന്നതുകൊണ്ട് നമ്മൾ ഇന്നടുത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അതുകൊണ്ട് ഇന്ന ഇന്ന ഇത്രയും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും നമ്മൾ പോയി പെട്ടില്ല. അതുപോലെ തന്നെ ലേയിലാണെങ്കിലും നമ്മുടെ ഫ്രണ്ടിൻ്റെ ജുബിഷിക്കയുടെ ഒരു പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ irshad നിന്ന കേരള ഹൗസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ലേയിലൊക്കെ എത്തിയാലും അവിടെ മലയാളികളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പേര് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ശതമാനം കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, ലേയിലേക്ക് തീരെ എത്തിയിട്ടില്ല. മണാലിക്ക് തന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു കണക്കൂട്ട് ശരിയാണെങ്കിൽ ഒരു 10-ഓ 15-ഓ% ആൾക്കാരെ മണാലി എന്ന് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഈ ഭാഗത്തേക്കൊക്കെ ശരിക്കും ഇപ്പോഴും വന്നിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ് എങ്ങനെ ഇങ്ങോട്ട് എത്തിപ്പെടും. ഇപ്പം നമ്മുടെ സുരഭി സാർ ഇട്ടൊരു വീഡിയോ നമുക്ക് വളരെയധികം സപ്പോർട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ട്, കേരളത്തിൽ നിന്നും UAE നിന്നും അങ്ങനെ ഒരുപാട് കോൾ നമുക്ക് വന്നായിരുന്നു. പക്ഷേ ഈ കോൾസിലെല്ലാവരും നമ്മൾ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹി എത്തിക്കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്തല്ലേ ഹിമാചൽ എന്നുള്ള ഇത്, അല്ലെങ്കിൽ മണാലി കാശ്മീർ, ഇങ്ങനെ ഓരോ പാക്കേജൊക്കെ ചോദിക്കുമ്പോൾ മണാലിയിൽ നിന്ന് 100-200 കിലോമീറ്റർ പോകണം താഴെ പത്താൻകോട്ട് വഴി കാശ്മീർ എത്താൻ. ലേ ലഡാക്ക് വഴിയാണെങ്കിൽ 10,000-ന് മേലിൽ കിലോമീറ്റർ ഉണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ഒരു ബേസിക് ഐഡിയ ഇപ്പോഴും നമ്മുടെ ആൾക്കാർക്കില്ല. അപ്പോൾ ഇർഷാദിൻ്റെ വീഡിയോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കുറേ കൂടിയൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും. ഇപ്പോൾ ഇർഷാദ് വന്ന വഴി അങ്ങനെയാണ്, ശ്രീനഗർ വഴി കാർഗിൽ, ലമയൂർ അല്ല ദ്രാസ്, ആ വഴിയാണ് ഇർഷാദ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോസൊക്കെ ഇർഷാദിൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം. അപ്പോൾ പ്രോപ്പറായിട്ടൊരു റൂട്ട് തന്നെ നിങ്ങൾക്ക് തനിയെ ക്രിയേറ്റ് ചെയ്യാം. നാട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിൽ നിന്നും ബൈക്ക് റൈഡ് ചെയ്ത് വരുന്ന ആൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് പോയി വരാൻ പറ്റുന്ന വഴി ഇർഷാദ് വന്നേക്കുന്ന വഴി തന്നെയാണ്. അപ്പോൾ ആ വഴിയൊക്കെ എല്ലാവർക്കും ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇറങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. പക്ഷേ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കയറി വന്ന് ഒന്നാമത്തെ കാര്യം മെയിനായിട്ട് ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്ന വിൻ്റർ ടൈം ഇതാണ്. കഴിഞ്ഞ വർഷത്തെ വിൻ്ററിൽ എനിക്കറിയാം, എനിക്ക് എൻ്റെ ഒരു നമ്മുടെ പേഴ്സണൽ അഭിപ്രായത്തിൽ തന്നെ ഒരു 5-ഓ 6-ഓ പേരെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. അതും വെളുപ്പാൻ കാലത്ത് 2 മണിക്ക് 3 മണിക്കൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് ഓടേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ബ്രീത്ത് കിട്ടാറുണ്ട്. പക്ഷേ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻ്റർ ആയി കഴിഞ്ഞാൽ ഇവിടെ മഞ്ഞ് പെയ്യും. മെയിനായിട്ട് സൊളങ് വാലി ആയിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ നമ്മൾ ഈ സീറോ നാട്ടിൽ കിടക്കണ സീറോ എലിവേഷൻ കിടക്കണ നമ്മൾ നേരെ വന്നിട്ട് 2300 2400 മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ ഈ പറഞ്ഞ സൊളാങ് വാലിയൊക്കെ നിൽക്കുന്നത്. ഈ ഹൈറ്റിൽ വന്നിട്ട് നേരെ ഈ മഞ്ഞിൽ പോയി കിടന്ന് തുണിയൊക്കെ ഡ്രസ്സൊക്കെ ഊരി ഒരു കിടപ്പും ഒരു ഫോട്ടോ എടുക്കലും വീഡിയോ ആ ഒക്കെ ഒബ്വിയസ്ലി ഫണ്ണാണ്, ലൈഫ് ടൈം ഒരു എക്സ്പീരിയൻസ് ആണ്, അതൊക്കെ ശരിയാണ്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ എന്നാലും അതൊന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം വെച്ചാൽ അതൊക്കെ ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വൻ ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ശ്വാസം പോലും കിട്ടാണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇട്ടിട്ട് ട്രിപ്പും കൊടുത്ത് നമ്മൾ തന്നെ ഇരിക്കണം. മനസ്സിലായോ? വേറെ ആരും അവരെ നോക്കാൻ നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഒരാൾക്ക് വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ തന്നെ ഓടിയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ രാത്രി 3 മണിക്കും 4 മണിക്കൊക്കെ ഹോസ്പിറ്റലിൽ ഇവരെ നോക്കി നിൽക്കുക. പക്ഷെ ശ്വാസം കിട്ടുന്നില്ല ആൾക്കാർക്ക്, ഇത്രയും തണുപ്പാണ്, മരവിച്ച് പോകുക, നെഞ്ചൊക്കെ മരവിച്ച് പോകുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഒട്ടും വയ്യാണ്ട് നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ നമ്മൾ അവൈലബിൾ ആയിരിക്കും. ചുക്ക് കാപ്പി മറ്റേ തീയൊക്കെ 24 അവർ നമ്മൾ ഹീറ്റ് സപ്പോർട്ടും കാര്യങ്ങളെല്ലാം കൊടുക്കണം. തെർമൽസ് ഇതെല്ലാം ഈ ഒരു തെർമൽസ് പോലും ഇല്ലാതെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ നാട്ടിൽ നിന്നൊക്കെ വരുന്നത്. പ്രോപ്പറായിട്ടുള്ള ഗിയേഴ്സ് മസ്റ്റാണ്. ഇനിയിപ്പോൾ വിൻ്ററാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ സെപ്റ്റംബറായി, ഒക്ടോബർ കഴിഞ്ഞ് നവംബർ മുതൽ അങ്ങോട്ട് വിൻ്ററാണ്. സോ അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഇനി മണാലിയിലേക്ക് ട്രാവൽ പ്ലാൻ ചെയ്യാൻ, ഒബ്വിയസ്ലി ഓൺ വിൻ്റേഴ്സ്. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെയ്തു തരാനുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തരും. പിന്നെ എല്ലാവരും ഇർഷാദിൻ്റെ പേജും ചാനലും എല്ലാവരും ഫോളോ ചെയ്യണം, മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം. വേറെ ഒന്നും കൊണ്ടല്ല, ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് പ്രോപ്പർ ഇപ്പോൾ ഇന്ത്യ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒന്നും വന്നിട്ടില്ല. ഇന്ത്യയിലെ ഫുൾ റൂട്ട് ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ഒരാൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കും ഇത്രയും സ്ഥലങ്ങൾ കറങ്ങി വന്നേക്കുന്ന ഈ ഫുൾ റൂട്ട് തന്നെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. സോ അതുകൊണ്ട് ഇർഷാദിൻ്റെ Village Vibes അല്ലേ,
Village Vibes Irshad.
ആ Village Vibes Irshad എന്ന് പറഞ്ഞ ചാനൽ എന്തായാലും എല്ലാവരും ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇദ്ദേഹത്തിനെ. സോ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ irshad പല സ്ഥലങ്ങളിലും പോകുന്നുണ്ടാവും, അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ വരും. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക, ഇർഷാദിനെ വിളിക്കുക. കോൺടാക്ട് നമ്പർ എല്ലാം irshad കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളെല്ലാം ഉണ്ട് അതിനകത്ത് തന്നെ. സോ അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടാ. Thank you.
ഇനി നമ്മൾ കഫയും കൂടി ഒന്ന് കാണിച്ചിട്ട് തയ്യാറിയിട്ട്.
ആ താഴെ നമ്മുടെ കഫേ ഉണ്ട്, നമുക്ക് കഫേയും കൂടി ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മളെ നിതിൻ ബ്രോൻ്റെ കഫ കേട്ടാ. നമ്മളിപ്പോൾ കഫയിലെത്തിയിട്ടുണ്ട്.
ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ മാക്സിമം.
ഇവിടെ കണ്ട മജ്ലിസ് സിസ്റ്റാണ്. നിതിൻ ബ്രോ
പിന്നെ എളുപ്പമല്ലേ, നേരത്തെ വഴിയല്ലേ.
നമ്മൾ സ്റ്റേ അടിക്കാൻ പോയതാണ്.
ഓ ഹായ്.
കഫയിലെത്തി നമ്മളങ്ങനെ.
അങ്ങനെ കഫേയിലെത്തി. ഇതാണ് നമ്മുടെ ചെറിയ കഫേ. ഇവിടെയാണ് നമ്മൾ കേരള ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നത്. രാവിലെ പുട്ട്, വെള്ളയപ്പം, ചിക്കൻ കറി, കടലക്കറി, മുട്ടക്കറിയൊക്കെ എല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഓഫ് സീസണായതുകൊണ്ട് നമ്മളെല്ലാം ഒരുമിച്ച് ഉണ്ടാക്കി വെക്കുന്നില്ല. വളരെ കുറച്ച് സാധനങ്ങളാണ് ഇപ്പം നിലവിലുള്ളത്. നമുക്ക് നെയ്ച്ചോറ്, പുട്ടൊക്കെയാണ് മെയിനായിട്ട് നമ്മളിപ്പോൾ റണ്ണിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സീസൺ ആകുമ്പോഴേക്കും വെള്ളയപ്പം ഉണ്ടാവും, ഉപ്പുമാവ് ഉണ്ടാവും, പുട്ട്, കടല, മുട്ടക്കറി പരിപാടി എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇതാണ് കഫേ. ചെറിയൊരു സ്പേസാണ്. ഇവിടെ ആയിരിക്കും നമ്മൾ ചില സമയങ്ങളിൽ രാത്രികളിൽ ബെഡ് സ്പേസ് ഒക്കെ കൊടുക്കുന്ന ഈ സ്ഥലത്ത് തന്നെയാണ്. പിന്നെ എന്താ പറയുക, ഇവിടെ ഇങ്ങനെ താഴെ ഇരുന്നിട്ടുള്ളൊരു സെറ്റപ്പാണ്. ഇതൊരു ഹിമാചലി കൾച്ചറാണ്, ഇങ്ങനെ താഴെ ഇരുന്നിട്ടുള്ള ഇവിടുത്തെ ഈ ഇങ്ങനത്തെ ഒരു ടേബിളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മുടെ കേരളയ്ക്ക് ഹിമാചൽ കൾച്ചർ പ്ലസ് നമ്മുടെ കേരള ഫുഡാണ് നമ്മളിവിടെ സെർവ് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് പരാതിയുണ്ട് സീറ്റ് ഇല്ലാത്തതിൽ. പക്ഷേ നല്ല ഇപ്പം എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ വന്നിട്ടാണെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരല്പസമയം ഇവിടെ കിടന്ന് ഒന്ന് ഉറങ്ങിയിട്ട് ഒരു എണീറ്റ് പോകുന്നൊരു ശീലമൊക്കെ ഇവിടെ പൊതുവേ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വളരെ ഹാപ്പിയാണ് ഇങ്ങനെ ഒരു സീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ. ഇരിക്കാൻ ഇത്തിരി പാടുള്ളൂ, പക്ഷെ ഇരുന്ന് കഴിഞ്ഞ് ഒന്ന്
ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് എണീറ്റ് പോകില്ല. അവിടെ എന്താ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ നമ്മളെ കേരളത്തിൽ വന്ന ഫീലാണ്.
ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞിട്ട് പോവാ.
കാരണം ഇവിടെ ഫുള്ള് മലയാളീസ് ആയാലും ഇങ്ങനെ ഒക്കെ ഈ റൈഡ് യാത്ര ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകളായതുകൊണ്ട് ഫുള്ള് സംസാരത്തിനുമാണ്.
എന്തായാലും എല്ലാവരും നല്ലൊരു ടീമാണ്.
ഇവിടെയൊക്കെ കുറച്ച് ആളുകളുണ്ട് കേട്ടോ.
എങ്ങനെയാണ് നമ്മുടെ കേരള ഫുഡ്?
അടിപൊളി അടിപൊളി പുട്ട്, ചിക്കൻ കറി, പിന്നെന്തായിരുന്നു, നെയ്ച്ചോറ്, ചിക്കൻ കറി
നെയ്ച്ചോറ്.
ബിരിയാണി
എല്ലാം. ഈവൻ മാഗി അടക്കം ഞാൻ ഇവിടുത്തെ ഫാനായി പോയി.
നിങ്ങൾക്ക് എന്താ പറയുള്ളത് ഇവിടുത്തെ ഫുഡിനെ കുറിച്ച്?
അടിപൊളി ഫുഡാണ്, അടിപൊളി സർവീസാണ്, നമുക്ക് നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് മണാലിയിൽ വന്നാൽ. അത് മലയാളീസാണ്, അടിപൊളിയാണ്, എല്ലാവരും മസ്റ്റ് വിസിറ്റാണ്.
അലി എന്താ പറയുള്ളത്?
ഹായ് വിശാഖ, അടിപൊളിയല്ലേ? നമ്മൾ മണാലി വന്നിട്ട് നാട്ടിലത്തെ അതേ ഫുഡ് കഴിക്കാൻ പറ്റിയ തന്നെ ഭാഗ്യമല്ലേ. അപ്പോൾ ഞാൻ ഒരു 2-3 ആഴ്ചയായിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ട്. അത് അടിപൊളിയാണ്. ഇപ്പോൾ താമസമാണെന്നുണ്ടെങ്കിലും ഫുഡ് ആണെന്നുണ്ടെങ്കിലും ഓക്കെ.
സാബി, സാബി എന്താ എനിക്ക് ഇവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയാനുള്ളത്?
എല്ലാ മലയാളീസും മണാലി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്ത് പോവുക.
കസോളാണെങ്കിൽ സലാൽ പോകും, കട്ടാക്കിൽ പോകും.
ലോക്കൽ കഫേ മണാലിയിൽ തന്നെയാണ്, നിയർ ബൈ സ്റ്റാൻഡ് അടുത്ത് തന്നെയാണ്. എല്ലാവരും വന്ന് കയറാം. നല്ല ഫുഡ് കിട്ടും, നല്ല താമസ സൗകര്യം, എല്ലാ സർവീസും ഉണ്ട്.
എടാ, കസോളിൽ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ സലാലൊക്കെ വളരെ ഞാൻ പറയുന്നത് വെഡിങ്ങിന് പോകുന്ന പോലെയാണ്.
നിങ്ങൾക്ക് എവിടേക്ക് പോകണ ട്രാവലിൻ്റെ എന്തിൻ്റെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ സൊല്യൂഷൻ ഉണ്ട്.
ഏറ്റവും വലിയ ഇറക്കമില്ല, ഒരു സ്റ്റീപ്പ് ഏറ്റവും വലിയ ഇറക്കമില്ല.
ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നോ സീൻ. ഓക്കെ, ശരി.
ഇവിടെ കുറച്ച് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വരച്ച ആള് നമ്മളെ അലിയാണ്. അലി മണാലി കാണാൻ വന്നിട്ട് ഇവിടെ കൂടിയില്ല.
അതെ, 3 ആഴ്ച. അപ്പോൾ വോളണ്ടിയറായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഗ്രാഫിക് ഡിസൈനറാന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞ് ചെയ്യാൻ പറ്റുക, വർക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു 2-3 പിക്ചർ കയറ്റിയതാണ് 3 ആഴ്ച വെച്ചിട്ട്. പിന്നെ ഇവിടുത്തെ വർക്കുകളും കാര്യങ്ങളുണ്ട്.
മേലേക്ക് കയറാൻ പറ്റുന്ന
അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതും ചെയ്യും, പണിയും ചെയ്യും, നമ്മളെ വോളണ്ടിയറും കാര്യങ്ങളൊക്കെ ചെയ്യും.